നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 2024 ജനുവരി 1-ാം തീയതി തിങ്കളാഴ്ച, പുതുവർഷ ആരംഭ ദിവസം. ഈ ഒരു വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ തടസ്സമില്ലാതെ പണവരവ് വർദ്ധിക്കുവാൻ കല്ലുപ്പിൽ ഇനി പറയുന്ന ഈ ഒരേ ഒരു വസ്തു മറച്ചു വെച്ചാൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണവരവ് വർദ്ധിക്കുക മാത്രമല്ല, വർഷം മുഴുവനും നല്ല സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു വർഷമായി തീരുന്നതുമാണ്. വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കല്ലുപ്പിൽ ഈ വസ്തു മറച്ചു വെച്ചതിന് ശേഷം ഈ കല്ലുപ്പ് എവിടെയാണ് വെക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി പുതുവർഷത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ലളിതമായ വഴിപാടുകൾ, നാമജപങ്ങൾ, മന്ത്രജപങ്ങൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിവയിലൂടെ വർഷം മുഴുവനും പറ്റാത്ത സമ്പത്ത് അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ നമുക്ക് വന്നു ചേരുന്നതാണ്. പുതുവർഷ ആരംഭ ദിവസം, അതായത് ഒരു വർഷത്തിൻ്റെ തുടക്കം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ലക്ഷ്മി ദേവി വസിക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് അഷ്ടൈശ്വര്യങ്ങളും താനെ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, സന്തോഷം, ധനം എന്നിവയെല്ലാം വന്നു ചേരണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം കൂടിയേ തീരൂ. എന്നാൽ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വസിക്കുകയാണെങ്കിലോ ഇതെല്ലാം തന്നെ സ്വയം നമ്മളെ തേടി എത്തുന്നതുമാണ്. കല്ലുപ്പെന്നാൽ അത് ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് വാങ്ങി നമ്മൾ വഴിപാട് ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്കുണ്ടാകുന്നതാണ്. ഇനി ആത്മീയ രീതിയിൽ നോക്കിയാൽ കല്ലുപ്പിന് ഒട്ടേറെ മഹത്വവും പ്രാധാന്യവുമാണുള്ളത്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനായി ഒരു ഗ്ലാസ് ബോട്ടിലാണ് ആവശ്യമുള്ളത്. ഇനി ഗ്ലാസ് ബോട്ടിൽ ഇല്ല എങ്കിൽ ഗ്ലാസ് ബൗളും ഈ ഒരു പരിഹാരത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഗ്ലാസ് ബോട്ടിൽ മാത്രമല്ല, ഭരണിയും ഈ ഒരു പരിഹാരത്തിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ് ബോട്ടിലിൽ അല്ലെങ്കിൽ ഭരണിയിൽ പകുതിയോളം കല്ലുപ്പ് നിറയ്ക്കുക. പുതിയ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങി വേണം ഈ രീതിയിൽ നിറയ്ക്കുവാൻ. ഇനി നിങ്ങൾ അടുക്കളയിൽ ഉപയോഗിച്ച കല്ലുപ്പ് നിങ്ങൾ ഈ ഒരു പരിഹാരത്തിനായി എടുക്കരുത്. ഇനി ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ പൊട്ടിക്കാത്ത പാക്കറ്റ് കല്ലുപ്പുണ്ടെങ്കിലും ആ കല്ലുപ്പ് ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഗ്ലാസ് ബോട്ടിലിൽ പകുതിയോളം കല്ലുപ്പ് നിറച്ചതിന് ശേഷം ഈ കല്ലുപ്പിന് മുകളിലായി 1 രൂപ നാണയം വെക്കുക. 1 രൂപ നാണയം വെച്ചതിന് ശേഷം നാണയത്തോടൊപ്പം ഒരു കഷ്ണം വയമ്പ് കൂടി വെക്കുക. ഇനി നിങ്ങളുടെ പക്കൽ വയമ്പ് ഇല്ല എങ്കിൽ അതിനു പകരമായി ഒരു കഷ്ണം മഞ്ഞളും വെക്കാവുന്നതാണ്. ഇനി കല്ലുപ്പിലേക്ക് ഈ വയമ്പ് എന്തിനാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, വയമ്പ് എവിടെയാണോ ഉള്ളത് അവിടെയെല്ലാം പണവശ്യം കൂടുതലായി ഉണ്ടാകുന്നതാണ്. ഇനി പണം സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല, മറ്റേത് കാര്യത്തിനാണോ നിങ്ങൾ വയമ്പ് പ്രയോജനപ്പെടുത്തുന്നത് ആ കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിക്കുന്നതാണ്. ഇനി കല്ലുപ്പിനോടൊപ്പം 1 രൂപ നാണയം എന്തിനാണ് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വളരെ കൂടുതലായിട്ടുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ കല്ലുപ്പിൽ 1 രൂപ നാണയം വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ എപ്പോഴും പണം വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. മാത്രമല്ല, സാമ്പത്തിക തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായും മാറി എക്കാലവും നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ പണം നിലനിൽക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നമ്മുടെ വീട്ടിൽ പണവരവ് ഇരട്ടിക്കുന്നതാണ് അല്ലെങ്കിൽ വർദ്ധിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് നാണയത്തോടൊപ്പം നമ്മൾ വയമ്പ് കൂടി വെക്കുന്നത്. ഏതൊരു വസ്തുവിൻ്റെ കൂടെയാണോ വയമ്പ് വെക്കുന്നത് ആ വസ്തു എപ്പോഴും ഇരട്ടിയായി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നതാണ്. അതായത് വയമ്പിന് വശീകരണ ശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വയമ്പിനോടൊപ്പം ഏതു വസ്തുവാണോ ഉള്ളത് അത് വളരെ കൂടുതലായി നമ്മളിലേക്ക് ആകർഷിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. ഇനി വയമ്പ് പോലെ തന്നെ ആകർഷണ ശക്തി അല്ലെങ്കിൽ വശീകരണ ശക്തി കൂടുതലുള്ള മറ്റൊരു വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞളും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വളരെയേറെ കൂടുതലുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ വയമ്പ് ഇല്ല എങ്കിൽ നിങ്ങൾക്കതിനു പകരമായി മഞ്ഞൾ വെക്കാവുന്നതാണ്. ഇനി ബോട്ടിലിൽ പകുതിയോളം നിറച്ച കല്ലുപ്പിന് മുകളിലായി 1 രൂപ നാണയവും വയമ്പും വെച്ചതിന് ശേഷം ആ ബോട്ടിൽ നിറയുന്ന രീതിയിൽ വീണ്ടും അതിലേക്ക് കല്ലുപ്പ് നിറയ്ക്കുക. അതിനുശേഷം ഗ്ലാസ് ബോട്ടിൽ അടപ്പുകൊണ്ട് നല്ലതുപോലെ അടയ്ക്കുക. പിന്നീട് ഈ ഗ്ലാസ് ബോട്ടിൽ അല്ലെങ്കിൽ ഭരണി നിങ്ങളുടെ പൂജാമുറിയുടെ ഒരു മൂലയിൽ വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ കണ്ണാടി വെക്കുന്നുണ്ടെങ്കിൽ ആ കണ്ണാടിയുടെ മുൻപിലും ഈ ബോട്ടിൽ വെക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്ലാസ് ബോട്ടിൽ ഇല്ല എന്ന് കരുതി ആരും ഈ പരിഹാരം ചെയ്യാതെ ഇരിക്കരുത്. ഗ്ലാസ് ബൗൾ ഉണ്ടെങ്കിലും ആ ഗ്ലാസ് ബൗളിൽ ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്ന ഈ കല്ലുപ്പ് ഒരു മാസം നിങ്ങളുടെ പൂജാമുറിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഒരു മാസത്തിന് ശേഷം, അതായത് മാസത്തിൽ ഒരു തവണ ഈ കല്ലുപ്പെടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. ഇനി കല്ലുപ്പിനുള്ളിൽ വെച്ച 1 രൂപ നാണയം ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മംഗളകരമായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അതായത് നിങ്ങൾ സ്വർണം വാങ്ങുവാനോ അതല്ല വെള്ളി വാങ്ങുവാനോ പോവുകയാണെങ്കിൽ ആ പണത്തിനോടൊപ്പം ഈ 1 രൂപ നാണയം കൂടി കൊടുത്ത് അത് വാങ്ങാവുന്നതാണ്. അങ്ങനെയുള്ള മംഗളകരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ വർഷം മുഴുവനും മംഗളകരമായ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇനി ഇന്ന് ജനുവരി 1-ാം തീയതി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ഫെബ്രുവരി 1-ാം തീയതി ഈ കല്ലുപ്പ് നിങ്ങൾക്കെടുത്ത് മാറ്റാവുന്നതാണ്. ഇനി ഫെബ്രുവരി 1-ാം തീയതി തന്നെ ഇപ്പോൾ വെക്കുന്ന ഈ ഒരു കല്ലുപ്പ് മാറ്റുവാൻ നിങ്ങൾ മറന്നുപോയി, അല്ലെങ്കിൽ നിങ്ങൾ അന്ന് വീട്ടിലില്ലായിരുന്നു എങ്കിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ പൗർണമി ദിവസമോ ഈ ബോട്ടിലെ കല്ലുപ്പ് നിങ്ങൾക്കെടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു പരിഹാരം തുടർച്ചയായി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെയെല്ലാം തകർത്തെറിയുവാനുള്ള അല്ലെങ്കിൽ മറികടക്കുവാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള പൂർണ്ണ വിശ്വാസവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ 2024 അതായത് വർഷം മുഴുവനും നമുക്ക് സാമ്പത്തികപരമായി ഉയർച്ച ഉണ്ടാകുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറി പണവരവ് വർദ്ധിക്കുന്നതിനുമുള്ള പരിഹാരമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഈ ഒരു വർഷം മുഴുവനും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുവാൻ മനസമാധാനമുണ്ടാകുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് കൂടി നോക്കാം. 2024 എന്നത് ശനി ഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും മനസമാധാനവും ഉണ്ടാകണമെങ്കിൽ അതിന് ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. ശനി ഭഗവാന്റെ അനുഗ്രഹത്തിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നതാണ്. ദാനധർമ്മത്തോളം മഹത്തരമായ ഒരു പുണ്യകർമ്മവുമില്ല. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവരെല്ലാവരും നിങ്ങളാൽ കഴിയുന്നവ മറ്റുള്ളവർക്ക്, നിർധനരായവർക്ക് ദാനമായി നൽകാവുന്നതാണ്. പണമായോ വസ്ത്രമായോ ഭക്ഷണ പദാർത്ഥമായോ അല്ലെങ്കിൽ അന്നദാനവും നടത്താവുന്നതാണ്. ഇതുമാത്രമല്ല, കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെയും ശനി ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നമുക്ക് വന്നു ചേരുന്നതാണ്. സാക്ഷാൽ ശനി ഭഗവാൻ കാക്കയുടെ രൂപത്തിൽ വരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ സാധിക്കുമ്പോഴെല്ലാം തന്നെ കാക്കയ്ക്ക് ശുദ്ധമായ ഭക്ഷണം തയ്യാറാക്കി നൽകേണ്ടതാണ്. അതുപോലെ തന്നെ പ്രായമായവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകുവാനും മറന്നു പോകരുത്. അവർക്കൊരു പുതപ്പ് വാങ്ങി നൽകാവുന്നതാണ്. അല്ലെങ്കിൽ ഭക്ഷണമായോ വസ്ത്രമായോ എന്താണോ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്നത് അവ നൽകി അവരെ സന്തോഷിപ്പിക്കുക. ഇനി പ്രായമായവർക്ക് നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കൊരു സ്റ്റിക്ക് വാങ്ങി നൽകാവുന്നതുമാണ്. അതായത് പ്രായമായവർക്ക് ഒരു ഊന്നുവടി വാങ്ങി നൽകാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുൻജന്മ കർമ്മഫലം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്. കർമ്മഫലം മൂലമാണ് നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ, ദുരിതങ്ങൾ, കലഹങ്ങൾ, മറ്റു വിപത്തുകൾ എല്ലാം വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ശനി ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഇതുപോലെയുള്ള ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആപത്തുകൾ വിപത്തുകൾ വരാനുണ്ടെങ്കിൽ അതെല്ലാം വഴിമാറി പോകുന്നതുമാണ്. അതുകൊണ്ട് എനിക്ക് ശനി ദോഷമാണ് എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ശനി ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ആ ശനി ദോഷത്തിൻ്റെ കാഠിന്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. ഇനി നല്ലെണ്ണ ദാനം ചെയ്യുന്നതിലൂടെ ശനി ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായി നമുക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഈ 2024 ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അതിലൂടെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി ഏത് സമയത്താണ് കല്ലുപ്പിൽ ഈ പറഞ്ഞ വസ്തുക്കൾ വെക്കേണ്ടതെന്നാൽ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം കല്ലുപ്പിൽ ഈ വസ്തുക്കൾ വെച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ 2024 എന്നത് അത് നിങ്ങളുടെ വർഷമായി തീരുന്നതാണ്. എല്ലാറ്റിനുമുപരി നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകേണ്ടത് മനസമാധാനമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും മനസമാധാനവും ഉണ്ടാകുന്നതുമാണ്. എല്ലാവർക്കും പുതുവർഷദിന ആശംസകൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.